ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി രണ്ട്. അഗ്നി അവളെ മനസ്സാൽ സ്വീകരിച്ചതാണ് എല്ലാ രീതിയിലും അവളെ. അതുകൊണ്ട് ഇനി എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല. ഉറപ്പോടെ അഗ്നി പറഞ്ഞുകൊണ്ട് നടന്നു പോകുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ്റെ പെണ്ണിന് വേണ്ടി മാത്രമുള്ള ഒരു പുഞ്ചിരി. ഇതേ സമയം സ്റ്റീഫൻ മാളിയേക്കൽ ദേഷ്യം പിടിച്ച് നടക്കുകയാണ്. നാളെ ആൽഫിയുടെ പുതിയ വണ്ടികൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അയാളെ ആരോ വിളിച്ചു പറഞ്ഞതിൽ പ്രകാരമാണ് ഇത്രയും ദേഷ്യം. ദേഷ്യത്തോടെ നടക്കുന്ന അയാളുടെ അടുത്തേക്ക് ചെല്ലാൻ എല്ലാവർക്കും വല്ലാത്ത പേടി തോന്നി. ഫോണെടുത്ത് അയാൾ ഇടയ്ക്ക് ആരെയോ വിളിക്കുന്നുണ്ട്. മറുഭാഗത്തു നിന്നും കോൾ എടുക്കാതെ വരുമ്പോഴുള്ള ദേഷ്യം കൂടി ആയതും അയാൾ എല്ലാം തല്ലി തകർക്കും എന്നതുപോലെയാണ് നടക്കുന്നത്. അയാളുടെ കയ്യിലെ ഫോൺ വലിച്ചെറിയാൻ പോയപ്പോഴാണ് ആ ഫോൺ റിങ് ചെയ്യുന്നത്. റിങ് ചെയ്ത ഫോണിലേക്ക് നോക്കിയപ്പോൾ അയാളുടെ കണ്ണുകൾ ഒന്ന് തെളിഞ്ഞു. അയാൾ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. നാദ്, നീ ഇതെവിടെയാണ്? എത്ര സമയമായി ഞാൻ നിന്നെ വിളിക്കുന്നു? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയുന്നില്ലേ? നീ ഇത് എങ്ങോട്ടേ പറയാതെ പോയത്? സ്റ്റീഫൻ മാളിയേക്കൽ ദേഷ്യത്തോടെ ചോദിച്ചു. എന്താ ചെറിയ പപ്പ, എന്തിനാ ഇത്ര ദേഷ്യം? എന്താ കാര്യമെന്ന് വെച്ച് പറയേ. നാദ് ശാന്തമായി ചോദിക്കുന്നത് കേട്ടതും, നിനക്ക് ഒന്നും മനസ്സിലായില്ലേ നാദ്? നാളെയാണ് ആൽഫിയുടെ മൂന്ന് ബസ്സുകൾ ഇറങ്ങുന്നത്, അയാൾ പറഞ്ഞു. അതെനിക്കറിയാവുന്ന കാര്യമാണല്ലോ. എന്താ പപ്പ, അപ്പോ നിനക്കെല്ലാം അറിയാം. എൻ്റെ അവസ്ഥ നിനക്കറിയോ? എന്നാ എൻ്റെ ബസ്സുകളാണ് വർക്ക്ഷോപ്പിൽ കിടക്കുന്നത്. അങ്ങനെ അങ്ങനെ എൻ്റെ ബസ്സുകൾ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് അവൻ്റെ പുതിയ ബസ്സുകൾ ഇറങ്ങണ്ട, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. പപ്പ, ആൽഫിയെ നിസ്സാരക്കാരനായി കാണല്ലേ. ഇപ്പോൾ തൽക്കാലത്തേക്ക് അവൻ്റെ ബസ്സിനെ ഒന്നും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവൻ അത്രയും ഷാർപ്പായ ബുദ്ധിയോടെയായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത്. അവസരം വരും, വെയിറ്റ് ചെയ്യ് പപ്പ. ഞാനല്ലേ പറയുന്നത്, അവനെതിരെ നമുക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടാതിരിക്കില്ല, നാദ് പറഞ്ഞു. അത് കേട്ടതും സ്റ്റീഫൻ മാളിയേക്കൽ ഒന്നടങ്ങിയെങ്കിലും, നീ ഇപ്പോ എവിടെയാണ്? നീ എന്താ പറയാതെ പോയത്? സ്റ്റീഫൻ ചോദിച്ചു. ചെറിയ പപ്പ, ഞാൻ അറിയാലോ നരിക്കുന്നൊരു വീട്ടിലായിരുന്നു എന്ന്. ഇന്ന് ആ കല്യാണ ചെക്കനെയും പെണ്ണിനെയും എല്ലാം കൂട്ടിക്കൊണ്ടുപോകുന്ന ദിവസമായിരുന്നു. പക്ഷേ ഇനി അവിടെ ഞാൻ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നി. ഞാൻ അവിടെ നിന്നും രാവിലെ തന്നെ പോന്നു. അപ്പോൾ നീ ഇപ്പോൾ എവിടെയാണ്? ഞാനിപ്പോൾ എറണാകുളത്തുണ്ട്. അപ്പോൾ നീ പോയപ്പോൾ പറയാഞ്ഞത് എന്താണ്? സ്റ്റീഫൻ ചോദിച്ചു. ഞാനൊരു ആവശ്യവുമായിട്ട് വന്നതാ പപ്പ. കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഞാൻ അവിടെ വരുമ്പോൾ പറയാം. ഞാൻ വിളിക്കാം. അല്പം തിരക്കിലാണ്. പപ്പ ഒരു കാര്യത്തിനും ഇറങ്ങരുത്. ദേഷ്യത്തിൽ ഒരു കാര്യവും ചെയ്യരുത്. ഇപ്പോൾ പപ്പ ദേഷ്യത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെറ്റായിരിക്കും. നാദ് വീണ്ടും ഓരോ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു.
എന്ന് ഒരു കനത്തിൽ മൂളൽ മാത്രമായിരുന്നു അയാളുടെ മറുപടി. ഫോൺ വെച്ചതിന് ശേഷം സ്റ്റീഫൻ മാളികക്കൽ നാഥ് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. ശരിയാണ്, ഇപ്പോൾ എന്ത് ചെയ്താലും അത് തൻ്റെ നേരെ തന്നെ തിരിയും എന്ന് അയാൾക്കും തോന്നി. ഇതേ സമയം ആൽഫി ആൽഫിയുടെ റൂമിൽ അവൻ്റെ ലാപ്ടോപ്പിൻ്റെ മുന്നിലായിരുന്നു. അവൻ എന്തൊക്കെയോ ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോണിൽ അഗ്നിയുടെ നമ്പർ തെളിഞ്ഞതും അവൻ ചിരിയോടെ ഫോൺ എടുത്തു. എന്തൊക്കെയുണ്ട് സാറേ മാണിക്യത്താന്മാരുടെ വീട്ടിലെ വിശേഷങ്ങൾ? ആൽഫി ചോദിച്ചതും, വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ നല്ലത്. വാലിൽ തീ പിടിച്ച പോലെയാണ് ജയദേവ് മാണിക്യത്താൻ നടക്കുന്നത്. നിന്റെയും അമ്മുവിൻ്റെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞപ്പോൾ മുതൽ നിലത്തല്ല അയാൾ. അതുമാത്രമോ, അമ്മുവിൻ്റെ ഇപ്പോഴത്തെ ആസ്തിയും എത്രയുണ്ട് എന്ന് അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. കുറച്ചൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ അയാൾ കണ്ണുമിഴിച്ചിരിക്കുകയാണ്. അയാൾ ഇപ്പോഴും യുവരാജന് പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അഗ്നി പറഞ്ഞതും, എന്നിട്ട് ഈ പറയുന്ന യുവരാജൻ്റെ മനസ്സിലെന്താണ്? അവൻ ഇപ്പോഴും എൻ്റെ പെണ്ണിനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? ആൽഫി ചോദിച്ചു. ഇല്ലടാ, ഒരിക്കലുമില്ല. യുവരാജന് ഇപ്പോൾ ആകെ കൺഫ്യൂഷനാണ്. ആൽഫി അപർണയെ വിവാഹം കഴിച്ചു. ഒത്തിരി ഇഷ്ടമാണ് ആൽഫിക്ക് അപർണയെ. അപ്പോഴാണ് എൻ്റെ ഈ പ്രണയം. ഞാനും അമ്മുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്നാണല്ലോ അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നോട് വന്ന് ചോദിച്ചു, ഇനിയും നിനക്ക് ആ പെണ്ണിനെ വേണോ? ആൽഫിയെ അവൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനിടയിൽ കൂടി നീ അത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നിന്റെയും അമ്മുവിൻ്റെയും വിവാഹത്തിൻ്റെ പന്തൽ അവിടെ ഒരുങ്ങുന്നതിനെക്കുറിച്ചും എല്ലാം അവൻ എന്നോട് പറഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അവിടെ അങ്ങനെ ഒരു വിവാഹപ്പന്തൽ ഒരുങ്ങുന്നുണ്ടെങ്കിൽ ആ വിവാഹപ്പന്തലിൽ അഗ്നിദേവ് അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ സ്വന്തമാക്കിയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അത് പറയുമ്പോൾ ജയദേവ് മാണിക്യത്താനുണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ മുഖമൊന്ന് കാണണമായിരുന്നു. മിക്കവാറും അയാൾ എന്നെ കൊല്ലാനുള്ള ലക്ഷണമാണ് ഞാൻ കാണുന്നത്. അഗ്നി പറഞ്ഞതും, നീ തമാശയായിട്ട് കാണരുത് അഗ്നി. അയാൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരക്കാരനല്ല, നീചനാണ്. പതുങ്ങിയിരുന്നേ അയാൾ ആക്രമിക്കൂ. നേർക്കുനേർ അയാൾ ഇതുവരെ ആരെയും നേരിട്ടിട്ടില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം. നീ മാത്രമല്ല, നമ്മളെല്ലാവരും. ജയദേവ് മാണിക്യത്താൻ കൂട്ടുപിടിച്ചിരിക്കുന്നത് സ്റ്റീഫൻ മാളിയേക്കലിനെയാണ്. അവരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാ നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മളും ഒരുപോലെ നിന്നേ പറ്റൂ, ആൽഫി പറഞ്ഞു. അറിയാം ആൽഫി, എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസം ഞാനിവിടെ നിൽക്കട്ടെ. എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് എനിക്കറിയണം. എന്നിട്ടേ ഞാൻ പ്രതികരിക്കൂ, അഗ്നി പറഞ്ഞു. എന്തായാലും സൂക്ഷിക്കണം, ആൽഫി വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ അഗ്നിയുടെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. ആൽഫിയുടെയാണ് എന്ന് കണ്ടതും അവനത് ഓപ്പൺ ചെയ്ത് നോക്കി. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് അത്. അപ്പോൾ തന്നെ വീണ്ടും ആൽഫിയുടെ ഫോൺ വന്നു.
അഗ്നി, ഇതാണ് ഞാൻ അമ്മുവിനായിട്ട് എടുത്തിരിക്കുന്ന മന്ത്രക്കോടി. ഇത് ഞാൻ ആരെയും ഇതുവരെ കാണിച്ചിട്ടില്ല, അമ്മുവിനെ പോലും. നമ്മുടെ പെൺകുട്ടികൾ രണ്ടുപേരും ഒരുപോലെ ഒരുങ്ങി ഇറങ്ങണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിനക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഈ കളറാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിനക്ക് ഇട്ടു തന്നത്. ഒന്നില്ലെങ്കിൽ നിനക്ക് അവരുടെ വെബ്സൈറ്റിൽ കയറിയോ അല്ലെങ്കിൽ അവരുടെ ഷോപ്പിൽ ചെന്ന് പർച്ചേസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ വേഗം ചെയ്യണം, അധികം ദിവസമൊന്നുമില്ലല്ലോ. അവർക്ക് അതിൽ ഡിസൈൻ ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ എത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാരിയിൽ എന്റെയും അമ്മുവിന്റെയും ഫോട്ടോയും പേരും ഞാൻ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിനക്കും അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നേരത്തെ പറയണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ നിന്നോടിത് പറഞ്ഞത്, ആൽഫി പറഞ്ഞു. എനിക്കും കളർ ഇഷ്ടപ്പെട്ടു. എന്നാൽ അതുപോലെ തന്നെ ഞാനും ചെയ്യാം. രണ്ടുപേരുടെ ആഗ്രഹമല്ലേ, നമുക്ക് സാധിച്ചു കൊടുക്കാം അല്ലേ? അഗ്നി പറഞ്ഞതും അതെ, എന്നാ നീ ഇപ്പോൾ തന്നെ വിളിച്ച് ഓർഡർ ചെയ്തോളൂ. എന്നാ ശരി. പിന്നെ പറഞ്ഞത് മറക്കരുത്. എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കരുത് എന്ന് കേട്ടല്ലോ? ആൽഫി പറഞ്ഞതും ഇതാരാണിപ്പോൾ എന്നോട് പറയുന്നത്? എന്നെ ഉപദേശിക്കുന്ന ആളുടെ പേര് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ എന്ന് തന്നെയല്ലേ? അഗ്നി ചോദിച്ചതും ആൽഫി ഒന്ന് ചിരിച്ചു. അത് വേറെ ഒന്നുമല്ല, നീ നിൽക്കുന്നത് ശത്രുക്കളുടെ ഇടയിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അറിയാം, ഞാൻ ശ്രദ്ധിച്ചോളാം. ഉം, ശരി, എന്നാൽ രാത്രി കാണാം, ആൽഫി പറഞ്ഞതും ഞാൻ രാത്രി വരുന്നുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? എനിക്കറിയില്ലേ നിനക്ക് അവിടെ നിന്ന് ഇരിക്കപ്പുറത്തി ഉണ്ടാവില്ലാന്ന്. നീ എന്തായാലും രാത്രി ഇങ്ങോട്ടെത്തുന്ന എനിക്ക് ഉറപ്പാണ്, ആൽഫി പറഞ്ഞതും ഞാനെത്തും. എൻ്റെ പെണ്ണിന് വാക്കുകൊടുത്തതാ ഞാൻ. അല്ലെങ്കിലേ അവൾക്കും ഉറങ്ങാൻ പറ്റില്ല, എനിക്കും ഉറങ്ങാൻ പറ്റില്ല, അഗ്നി പറഞ്ഞു. ഉം, എന്നാൽ രാത്രി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഇതേ സമയം നാഥ് ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തെ പറ്റി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നഗറുമായിട്ട് അവർ നാട്ടിൽ നിന്നും പോകുന്നത് മുതൽ ഇപ്പോൾ അവർ എത്തി നിൽക്കുന്ന ഈ ഒരു പൊസിഷൻ വരെയുള്ള അവരുടെ കാര്യങ്ങൾ എല്ലാം ചികഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് നാഥ്. അതിനേറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നത് അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ഒരു ഉയർച്ച തന്നെയായിരുന്നു. അതിനെക്കുറിച്ചും എല്ലാമുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു ഇതേ സമയം നാഥ്. നാഥിനെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വളർച്ചയായിരുന്നു ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ. പെട്ടെന്നുള്ള അവരുടെ സിനിമാ രംഗത്തേക്കുള്ള രംഗപ്രവേശം മുതൽ ഇപ്പോഴുള്ള അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ വളർച്ച വരെ അവൻ അന്വേഷിച്ചു. എല്ലാം അറിഞ്ഞപ്പോൾ അവന് ശ്രീവിദ്യയോട് ഒരു ബഹുമാനമൊക്കെ തോന്നി തുടങ്ങിയിരുന്നു. ഒപ്പം അവരെ എന്തിനും ഏതിനും സഹായിക്കുന്ന മകളോടും. ആ മകളും ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നതും ഉയർച്ചയല്ലാതെ അവർക്ക് യാതൊരുവിധ താഴ്ചകളും ഉണ്ടായിട്ടില്ല. ഓരോ ദിവസവും വച്ചടി വച്ചടി കയറ്റം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തങ്ങളെപ്പോലെയുള്ള ബുദ്ധി രാക്ഷസന്മാർ പോലും പലപ്പോഴും ചുവട് പിഴച്ചു പോകുന്ന ഈ ബിസിനസ് രംഗത്ത് വളരെ ഷാർപ്പായി കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ട് ഒരുമിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ വുമണായിരുന്നു ആ അമ്മയും മകളും എന്ന് അവന് തോന്നി. പക്ഷേ ഒരിടത്ത് പോലും അപർണയും സുപർണയും എന്ന രണ്ടു പേരുണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല.
ഇന്ത്യക്ക് അകത്തും പുറത്തും പല മീറ്റിങ്ങുകളും അപർണയാണ് പങ്കെടുക്കാറ് എന്ന് അവൻ അറിഞ്ഞു. എന്നാൽ അതിൽ അപർണയും സുപർണയും പങ്കെടുക്കാറുണ്ടെന്ന് അവൻ അറിഞ്ഞില്ല. വിദേശത്തു നിന്നുള്ള പല മീറ്റിങ്ങുകളിലും അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് അപർണയാണ് വന്നുകൊണ്ടിരുന്നത് എന്നാണ് അവൻ കരുതിയത്. എന്നാൽ അപർണ മാത്രമല്ല, അവിടെ സുപർണയും ഉണ്ടാകാറുണ്ട്. അത് അവന് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചില്ല. അതായിരുന്നു അപർണയുടെയും സുപർണയുടെയും ഏറ്റവും വലിയ കഴിവ്. ഇപ്പോഴുള്ള അവരുടെ സ്വത്ത് എത്രയാണ് എന്ന് കണക്കെടുത്തപ്പോൾ മുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു അവൻ കിട്ടിയത്. സീറോയിൽ നിന്നും കോടികളുടെ ആ സ്വത്തിലേക്ക് എത്തിയിരിക്കുന്ന ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും മകൾ അപർണ സുബ്രഹ്മണ്യവും എല്ലാം അറിഞ്ഞപ്പോൾ മനസ്സിൽ അവരോട് ഒരു ബഹുമാനത്തോടു കൂടിയാണ് നാഥ് തിരിച്ച് മാളിയേക്കൽ വീട്ടിലേക്ക് എത്തിയത്. അവൻ്റെ നാവിൽ നിന്ന് കേട്ട കാര്യങ്ങളെല്ലാം സ്റ്റീഫൻ മാളിയേക്കലിനെയും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. അയാൾക്ക് ഒന്നുകൂടി ആൽഫിയോട് ദേഷ്യവും അസൂയയും തോന്നി. നാഥിൻ്റെ ആഗ്രഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ തന്നെ അയാൾ തീരുമാനിച്ചു. അപർണയെ വിവാഹം കഴിച്ച ആൽഫിക്ക് ഒന്നുകൂടി ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, നേട്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള തിരിച്ചറിവ് തന്നെയായിരുന്നു അതിന് കാരണം. ആൽഫിയിൽ നിന്നും അമ്മുവിനെ പിരിച്ച് എങ്ങനെയെങ്കിലും നാദുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിക്കണമെന്ന് സ്റ്റീഫൻ മാളിയേക്കൽ തീരുമാനിച്ചു. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും നരിക്കുന്നൽ ഫാമിലിയുടെ തകർച്ചയും അതോടൊപ്പം ആൽഫ്രഡ് സാമുവലിൻ്റെ തകർച്ചയും ഒരുമിച്ച് കാണാമെന്നായിരുന്നു അയാൾ മനക്കോട്ട കെട്ടിയത്. അതിനുവേണ്ടി തൻ്റെ സഹായം ആവശ്യപ്പെട്ടു വന്ന ജയദേവ് മാണിക്യത്താനെ പോലും ചതിക്കാൻ സ്റ്റീഫൻ മാളിയേക്കലിന് യാതൊരു മടിയും തോന്നിയില്ല. ഇനി എന്ത് എന്നുള്ള ആലോചനയിലായിരുന്നു ആ സമയം സ്റ്റീഫൻ മാളിയേക്കലും നാഥ് എബ്രഹാമും. അഗ്നിദേവ് യുവരാജിനോടും പാർത്ഥസാരഥിയോടും കുറച്ചു സമയം സംസാരിച്ചതിന് ശേഷം വേഗം തന്നെ അവൻ അവൻ്റെ ഓഫീസ് കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. ഇത്രയും ദിവസം അപ്പുവിന് വേണ്ടി എല്ലാത്തിൽ നിന്നും മാറി നിന്നതാണവൻ. തൻ്റെ പെണ്ണിൻ്റെ ഒപ്പം നിൽക്കുന്ന ആ സമയങ്ങളിലൊന്നും ഒരു ബിസിനസ് കാര്യവും തന്നെ ബാധിക്കാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചുകൊണ്ടാണ് അഗ്നി ഹൈദരാബാദിലേക്ക് തിരിച്ചത്. ഇനിയിപ്പോൾ വിവാഹം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷവും തൻ്റെ പെണ്ണിൻ്റെ ഒപ്പം കുറച്ച് സമയം ചെലവഴിക്കാനായി അതിനു മുമ്പുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു അഗ്നി. പഴയതുപോലെ അഗ്നിയിൽ ദേഷ്യവും വാശിയും ഇല്ല എന്നുള്ളത് യുവരാജും പാർത്ഥസാരഥിയും ഒന്ന് ശ്രദ്ധിച്ചു. എന്നാലും അപർണ എന്ന് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ തെളിയുന്ന ഒരു ഭാവം അത് എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. എന്നാൽ തൻ്റെ പെണ്ണ് എന്ന് അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ തിളക്കം അതവർ വ്യക്തമായി കാണുകയും ചെയ്തു. ആൽഫിയും അല്പം തിരക്കിൽ തന്നെയായിരുന്നു. നാളെ ഇറങ്ങുന്ന തൻ്റെ മൂന്ന് ബസ്സുകളുടെയും കാര്യത്തിൻ്റെ ആവശ്യത്തിനായിട്ട് അതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. സന്ധ്യയോടടുത്താണ് ആൽഫിയുടെ കോള് അമ്മുവിന് പിന്നെ വരുന്നത്. ഇച്ചായ തിരക്കിലായിരുന്നോ? അവൾ ചോദിച്ചു.
ബസ് ഇറങ്ങുന്നതല്ലേ മോളെ, അതിൻ്റെ അല്പം തിരക്കുണ്ടായിരുന്നു, ആൽഫി പറഞ്ഞു. എല്ലാം കഴിഞ്ഞോ? ആ കഴിഞ്ഞു, ഞാൻ ദേ വീട്ടിൽ വന്ന് കയറിയതേയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഞാനങ്ങോട്ട് എത്താട്ടോ, ആൽഫി പറഞ്ഞു. ശരി ചായ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തതും അവളെ നോക്കിക്കൊണ്ട് അപ്പു ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് എൻ്റെ അപ്പുവിൻ്റെ മുഖത്ത് ഒരു സങ്കടം? നിന്റെ ദേവേട്ടൻ വിളിച്ചില്ലേ? അമ്മു ചോദിച്ചതും ഇല്ല. ഇന്ന് വിളിച്ചതേയില്ല? അമ്മു ചോദിച്ചു. രാവിലെ വിളിച്ചായിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചതാ, എന്നെ ഇങ്ങോട്ട് വിളിച്ചില്ല, അപ്പു പറഞ്ഞു. എന്തെങ്കിലും തിരക്കിലായിരിക്കും. ഇത്രയും ദിവസം ജോലിയിൽ നിന്നെല്ലാം മാറി നിന്നതല്ലേ, അതിൻ്റെ തിരക്കുണ്ടാവും. വിളിക്കും, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. ഇല്ല, എൻ്റെ അടുത്ത് നിന്ന് പോയ പിന്നെ എന്നെ മറന്നു എന്നാ തോന്നുന്നേ. അപ്പുവിൻ്റെ വാക്കുകളിലെ സങ്കടം തിരിച്ചറിഞ്ഞതുപോലെ അമ്മു അവളുടെ അടുത്തേക്ക് ചെന്നു. ഇത്രയും വർഷം ഒന്ന് ഫോൺ കോളോ നേരിട്ട് കാണലോ ഒന്നുമില്ലാതിരുന്ന എൻ്റെ അപ്പുവിന് ഇത്ര പെട്ടെന്ന് ഇത്രയ്ക്ക് അഡിക്റ്റായി പോയോ അഗ്നിയിൽ? അല്ല, നിന്റെ ദേവേട്ടനിൽ? അമ്മു ചോദിച്ചു. എനിക്കിപ്പോ എനിക്കിപ്പോ ദേവേട്ടനില്ലാതെ പറ്റില്ല അമ്മു. എനിക്ക് കാണാതെ നെഞ്ചൊക്കെ വേദനിക്കുന്നത് പോലെ തോന്നുന്നു, അപ്പു നെഞ്ചിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ അടുത്തേക്ക് ചെന്ന അമ്മുവിൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ കരഞ്ഞു. ഒന്നും മിണ്ടാതെ തൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് കരയുന്ന അപ്പുവിനെ കണ്ടതും അമ്മു വേഗം കൈയെത്തിച്ച് ഫോണെടുത്ത് ആൽഫിയെ വിളിച്ചു. ഇച്ചായ, അഗ്നിയേട്ടൻ എവിടെയാ? അമ്മു ചോദിച്ചു. അവൻ അല്പം തിരക്കിലാണെന്ന് പറഞ്ഞിരുന്നു. എന്തു പറ്റി അമ്മൂസേ? ഇച്ചായ, അപ്പു ഇവിടെ ആകെ സങ്കടത്തിലാണ്. അവളാകെ കരച്ചിലൊക്കെയാണ്. എന്തിന്? എന്താ ഉണ്ടായേ? ആൽഫി ചോദിച്ചു. ഇച്ചായ, അഗ്നിയേട്ടൻ രാവിലെ വിളിച്ചിട്ട് പിന്നെ വിളിച്ചിട്ടില്ലാന്ന്, അതിൻ്റെ സങ്കടമാണ് പെണ്ണിന്, അമ്മു പറഞ്ഞതും. അതാണോ കാര്യം? അവൻ എന്നോട് പറഞ്ഞിരുന്നു ഇത്രയും ദിവസം മാറി നിന്നതിൻ്റെ തിരക്കുണ്ടെന്ന്. ഇനിയിപ്പോൾ വിവാഹം നടക്കാൻ പോകുന്നത് കൊണ്ട് ഇനിയും കുറച്ച് ദിവസങ്ങൾ ബിസിനസ്സുകളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കേണ്ടി വരില്ലേ? അതെല്ലാം മുൻകൂട്ടി കണ്ട് അവൻ ഇത്തിരി തിരക്കിലാണെന്ന് പറഞ്ഞിരുന്നു. എന്തു വന്നാലും വൈകിട്ടിന്ന് അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ അപ്പുവിനെ പറഞ്ഞ് സമാധാനിപ്പിക്കേ. അല്പസമയം കഴിയുമ്പോൾ ഞാൻ എത്താം. ഇവിടെ കൊച്ചപ്പച്ചനും ഫാമിലിയും വന്നിട്ടുണ്ട്. എന്തോ സംസാരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അവർക്ക് പറയാനുള്ളത് കേട്ടിട്ട് അതിന് വ്യക്തമായ മറുപടി കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വരാം, ആൽഫി പറഞ്ഞു. ഇച്ചായ, എന്താ കാര്യം? എന്തെങ്കിലും പ്രശ്നമാണോ? അമ്മു അല്പം ആശങ്കയോട് കൂടി ചോദിച്ചു. ഒന്നുമില്ല പെണ്ണെ, അവർക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടിട്ടേ പറയാം. ഞാൻ വന്നിട്ട് വിശദമായിട്ട് പറയാം. നീ ഇപ്പോ നമ്മുടെ അപ്പൂസിനെ ആശ്വസിപ്പിക്ക്. ഇതിപ്പോ അവളെ ആശ്വസിപ്പിക്കാൻ പോയിട്ട് അവസാനം നിന്നെ അവളെ ആശ്വസിപ്പിക്കേണ്ട അവസ്ഥ വരരുത് ഇങ്ങനെ ടെൻഷൻ അടിച്ച്.
അവർക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയട്ടെ. അതിന് മറുപടി പറയാൻ പറ്റും നിന്റെ ആൽഫിച്ചായന് എന്ന് നിനക്കറിയാവുന്നതല്ലേ അമ്മൂസേ. അതുകൊണ്ട് ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട. ഞാൻ വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയാം. വെക്കട്ടെ, വല്യപ്പച്ചൻ വന്നു. വല്യപ്പച്ചൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. ആൽഫി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തതും ഇത്രയും നേരം സമാധാനത്തോടെ നിന്ന അമ്മുവും ടെൻഷനാവാൻ തുടങ്ങി. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിൽ കൈവയ്ക്കുന്ന ആൽഫിയുടെ സ്വഭാവം അമ്മുവിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് മുന്നിൽ നിൽക്കുന്നത് ആരാണോ കൊച്ചപ്പച്ചനാണോ എന്നൊന്നും അവൻ നോക്കില്ല. തെറ്റ് കണ്ടാൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. കൊച്ചപ്പച്ചൻ്റെയും പ്രിൻസി ആൻറ്റിയുടെയും മക്കളുടെയും എല്ലാം വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടാൽ പ്രതികരിച്ചു പോകും, അത് ആരാണെങ്കിലും. അപ്പോൾ ആൽഫിച്ചായനാവുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ എന്നെല്ലാമായിരുന്നു അവളുടെ മനസ്സിൽ. എന്തായാലും കാര്യങ്ങൾ അറിയാൻ അവൾ ആൻസിയെ അപ്പോൾ തന്നെ വിളിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika. Love you all.